ആതിഥേയ മര്യാദയോടുകൂടി ഇടപെടേണ്ടതുണ്ട്. ലോകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പല രാജ്യങ്ങളും ടൂറിസം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന രാജ്യങ്ങൾ. അവിടുത്തെ ജനങ്ങളാണ് ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർമാർ. നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു അതിഥിയോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ അവിടെ ജനങ്ങൾ ആ രാജ്യത്ത് വരുന്ന സഞ്ചാരികളോട് ഇടപെടുന്നു, പെരുമാറുന്നു. നമുക്ക് ഇവിടെയും ആ നില തന്നെ സ്വീകരിക്കാനാകും. അതിന് ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, യുവജനങ്ങൾ, ടൂറിസം ക്ലബ്ബുകൾ രൂപീകരിക്കൽ തുടങ്ങി എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ടൂറിസം വകുപ്പിൻ്റെയും ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെയും നേതൃത്വത്തിൽ അതിനൊരു പ്രത്യേക സെഷൻ തന്നെ, ഒരു പരിപാടി തന്നെ വെക്കാം എന്നുള്ളത് പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെയുള്ള പ്രശ്നം, നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രശ്നങ്ങളിവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പരിശോധിച്ച് പോകാവുന്നതാണ്. ഓരോ പഞ്ചായത്തിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്നുള്ള വളരെ ക്രിയാത്മകമായ നിർദ്ദേശം ഇവിടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലക്ക് അതിൻ്റെ സാധ്യതകളുണ്ട്. ആ സാധ്യത നമുക്ക് പ്രയോജനപ്പെടുത്താം. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒരു ഇഞ്ച് സ്ഥലം പോലും ടൂറിസത്തിന് അനുയോജ്യമല്ലാത്തതല്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഗവൺമെൻറ് വന്നപ്പോൾ ടൂറിസം വകുപ്പ് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്നുള്ള ഒരു പദ്ധതി നടപ്പിലാക്കിയത്. ഡെസ്റ്റിനേഷൻ ചാലഞ്ച് ടൂറിസം വകുപ്പ് 60% തുക ചെലവഴിക്കും. ബാക്കി 40% തുക തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ ചെലവഴിക്കണം. ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഇനി MLA fund ഒക്കെ ഉപയോഗിക്കാം. സ്ഥലം ഏത് എന്നുള്ളത് ഒരു ജൂറി പരിശോധിച്ചുകൊണ്ട് തീരുമാനിക്കും. അതിൽ നമുക്ക് ഇടുക്കി ജില്ലയ്ക്ക് ഇനി എന്താണോ സാധ്യത അത് പരിശോധിച്ച് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതിയെ ഇടുക്കിയുടെ സാധ്യതക്കനുസരിച്ച് ഉപയോഗിക്കാം. ഇതിൽ ക്ലൈമറ്റ് ചേഞ്ചിനെ പൊതുവേ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ റിസർച്ച് സംവിധാനം സാധ്യത അതെങ്ങനെ നമുക്ക് പറ്റുമെന്നുള്ളത് പരിശോധിച്ച് പോകാം. ഇതിൽ അടിയന്തരമായി നമുക്ക് വേണ്ടത് മൂന്നാറും ഇടുക്കി ജില്ലയും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് എല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സംവിധാനത്തെ എങ്ങനെ കൊണ്ടുവരാനാകുമെന്നുള്ളതാണ്. എല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു പ്ലാൻ നമുക്കുണ്ടാക്കാനാകണം. എല്ലാം കോർത്തിണക്കിക്കൊണ്ടൊരു പ്ലാൻ എന്ന് പറയുമ്പോൾ അത് മൂന്നാറിൽ പ്രത്യേകിച്ച് വേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി മൂന്നാറിൽ ഒരു മാസ്റ്റർ പ്ലാൻ, നമ്മുടെ വിവിധ മേഖലകളിലെ പ്രശ്നങ്ങളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു മാസ്റ്റർ പ്ലാൻ യാഥാർത്ഥ്യമാക്കാൻ ടൂറിസം വകുപ്പ് ഇടപെടും എന്നുള്ളത് ഈ സെമിനാറിൻ്റെ ഭാഗമായി അറിയിക്കാൻ. ഒരു ഡിസൈൻ നയം വേണ്ടതുണ്ട്. ഇവിടുത്തെ ഓട്ടോറിക്ഷ, ഇവിടുത്തെ ടാക്സി, ഇവിടുത്തെ ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയെ ഒരുപോലെ, ഇപ്പോൾ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയൊക്കെ നമ്മൾ ഉദാഹരണമായിട്ട് പറയും, ഒരുപോലെ ആക്കി മാറ്റുന്ന ഒരു ഡിസൈൻ നയം വേണം.
കേരളത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഒരു ഡിസൈൻ നയം പ്രഖ്യാപിച്ചു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മേഖലയിൽ അത് ക്യാബിനറ്റ് അംഗീകരിച്ചു. അതിൻ്റെ ഭാഗമായി ഭിന്നശേഷി സൗഹൃദം, കുട്ടികളുടെ സൗഹൃദം, മുതിർന്ന പൗരന്മാർക്ക് സൗഹൃദമാകുന്ന നിലയിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇന്ന് ഞങ്ങളിങ്ങോട്ട് വരുന്നത് ഒരു ഗസ്റ്റ് ഹൗസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടാണ്. ഒരു പുതിയ കെട്ടിടം, VIP മുറികളടക്കം 10 മുറികളുള്ള 6.5 കോടി രൂപ ചെലവഴിച്ച ആ കെട്ടിടം നാടിന് സമർപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നിങ്ങൾക്കറിയാം, തൊട്ടടുത്താണ്. അത് ഭിന്നശേഷി സൗഹൃദമാണ്. അപ്പം നമുക്കൊരു മാസ്റ്റർ പ്ലാനിൽ നിർബന്ധമായും മൂന്നാറിൽ ഒരു ഡിസൈൻ പോളിസി ഉൾപ്പെടെ കൊണ്ടുവരുന്ന ഒരു നില നമുക്ക് സ്വീകരിക്കേണ്ടതുണ്ട്. അതും നമുക്ക് പരിശോധിക്കാവുന്നതാണ്. തന്ന നിവേദനത്തിനിടയിൽ ഡ്രൈവർമാരുടെ സംഘടനയുടെ ഒരു നിവേദനം തന്നു. അത് വളരെ ന്യായമായ കാര്യമാണ്. ഡ്രൈവർമാർ ദൂരയാത്രക്കാരെ, സഞ്ചാരികളെ കൊണ്ടുവന്ന് റിസോർട്ടിലെത്തിക്കുന്നു. എന്നാൽ അവർക്കൊന്നും ഉറങ്ങാനൊരു സ്ഥലമില്ല, അവർക്കൊന്ന് ബാത്റൂമിൽ പോകാനുള്ളൊരു സൗകര്യമില്ല. ഉറക്കം വെച്ചിട്ട് അവർ വരുന്നത്. മര്യാദക്ക് ഉറങ്ങിയില്ലെങ്കിൽ അവർക്ക് തൊഴിൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് സ്വകാര്യ ഹോട്ടൽ റിസോർട്ട് ഉടമകളെ വിളിച്ചു ചേർത്ത് അവരോട് ഡ്രൈവർമാർക്ക് പ്രത്യേക സൗകര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു സർക്കാർ ഉത്തരവ് തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് പുതിയ പുതിയ ഗസ്റ്റ് ഹൗസുകളിൽ യാഥാർത്ഥ്യമാക്കുകയാണ്. ഡ്രൈവർമാർക്ക് സഞ്ചാരികളെ കൊണ്ടുവന്ന് വിശ്രമിക്കാനും ബാത്റൂം പോകാനും ഒക്കെയുള്ള സൗകര്യം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട മൂന്നാറിലെ ടൂറിസം ഗസ്റ്റ് ഹൗസിലുണ്ട് എന്നുള്ളത് പ്രത്യേകം ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഗസ്റ്റ് ഹൗസുകളിൽ ഈ സൗകര്യം ഒരുക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. KTDC ഇത്തരം സൗകര്യമൊരുക്കി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കിത് എല്ലാ നിലയിലും പാലിച്ച് മുന്നോട്ട് പോകാം. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും വരുന്ന സഞ്ചാരികളെ ഇവിടെ എത്തിക്കുന്നതിനും തിരിച്ചു കൊണ്ടുപോകുന്നതിനും അവർക്ക് ഒരേ തുകയിൽ ചാർജ് ഈടാക്കി ടാക്സി സംവിധാനം ഒരുക്കുന്നതുൾപ്പെടെ സിയാലിൻ്റെ MDയുമായി നടത്തുന്ന ചർച്ചയിൽ നമുക്ക് ഇടപെടാം. എന്തൊക്കെയാണെങ്കിലും മൂന്നാറിലെയും ഇടുക്കി ജില്ലയിലെയും ടൂറിസത്തെ വികസിപ്പിക്കാൻ എന്താണോ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ സാധ്യമാക്കാനാവുക, അതെല്ലാം നിങ്ങൾക്കൊപ്പം നിന്ന് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളത് പ്രത്യേകം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊരു മാസ്റ്റർ പ്ലാൻ വേണം, ഒരു ഡിസൈൻ പോളിസി വേണം, ഓറിയന്റേഷൻ ക്യാമ്പ് വേണം. ഇതൊക്കെ നമുക്ക് ഒരുക്കാം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.